അക്ഷയതൃതീയയിൽ സ്വർണം വാങ്ങാൻ തിരക്ക്. അക്ഷയതൃതീയയിൽ സ്വർണം വാങ്ങുന്നതിലൂടെ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. സ്വർണത്തിന് 680 രൂപ വർദ്ധിച്ചെങ്കിലും ഒരു തരി പൊന്ന് സ്വന്തമാക്കാൻ ജ്വല്ലറികളിൽ ആളേറെ എത്തി.
അക്ഷയ തൃതീയയിൽ സ്വർണവും ഗൃഹോപകരണങ്ങളുമെല്ലാം സ്വന്തമാക്കുന്നത് ഐശ്വര്യവും അഭിവൃദ്ധിയും പ്രദാനം ചെയ്യുമെന്ന വിശ്വാസമാണുള്ളത്. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ തൃതീയയും വെള്ളിയാഴ്ചയും കൂടി ഒത്തുചേരുമ്പോൾ ലക്ഷ്മി കടാക്ഷം വർദ്ധിക്കുമെന്നും അക്ഷയമായ ഫലസിദ്ധി ഉണ്ടാകുമെന്നുമുള്ള വിശ്വാസത്തോടെ സ്വർണ്ണ വ്യാപാര സ്ഥാപനങ്ങളിൽ തിരക്കേറി. സ്വർണത്തിന്റെ വില സർവകാല റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുന്നതിനിടയിലാണ് അക്ഷയ തൃതീയ എത്തിയതെങ്കിലും ഒരു തരി പൊന്ന് സ്വന്തമാക്കണമെന്ന ആഗ്രഹത്തോടെയാണ് ഏവരും എത്തിയത്. അക്ഷയ തൃതീയയിൽ സ്വർണത്തിന് ഗ്രാമിന് 680 രൂപ വർദ്ധിച്ചു. ഒരു പവൻ സ്വർണത്തിന് 53,600 രൂപയായിരുന്നു വില. വ്യാഴാഴ്ച ഒരു പവന് 52,920 രൂപയായിരുന്നു. കഴിഞ്ഞ വർഷത്തെ അക്ഷയ തൃതീയയിൽ 44,600 രൂപ മാത്രമായിരുന്നു വിലയെന്നതും ശ്രദ്ധേയമാണ്.
അക്ഷയതൃതീയ ദിനത്തിൻ്റെ പ്രത്യേകത ആ നാളിൻ്റെയാണ്. അക്ഷയതൃതീയ ദിനത്തിൽ എന്ത് നമ്മൾ വാങ്ങിച്ചാലും അതിൻ്റെ അകത്ത് നമുക്കൊരു ഐശ്വര്യമായിട്ട് ഭവിക്കുന്നതാണ്. പക്ഷേ കാലങ്ങളായിട്ട് സ്വർണ്ണ വ്യാപാരം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. സ്വർണം മഹാലക്ഷ്മി ആയതുകൊണ്ട് അന്നത്തെ ദിവസം സ്വർണം വാങ്ങുന്നതാണ് ഏറ്റവും നല്ലതായിട്ട് ആൾക്കാർ കണക്കാക്കുന്നു. അത് അതിനുള്ള പ്രയോജനം അവർക്ക് കിട്ടുന്നുമുണ്ട്. പക്ഷേ വില വർധനവും കാര്യങ്ങളും കച്ചവടത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അക്ഷയതൃതീയ ദിനത്തിൻ്റെ പ്രത്യേകത പ്രമാണിച്ച് സാമാന്യം ആൾക്കാർ വാങ്ങാനെത്തുന്നുണ്ട്. കുഴപ്പമില്ലാതെ കാര്യങ്ങൾ പോകുന്നു.
കഴിഞ്ഞ വർഷത്തെ അക്ഷയ തൃതീയ നാളിൽ 1500 കിലോ സ്വർണത്തിന്റെ വിൽപ്പന നടന്നെങ്കിൽ ഈ വർഷം അത് 1800 കിലോ വരെ ഉയരുമെന്നാണ് വ്യാപാരികൾ പ്രതീക്ഷിക്കുന്നത്. സ്വർണ്ണ വ്യാപാര സ്ഥാപനങ്ങളിൽ പുലർച്ചെ മുതൽ തിരക്കേറിയപ്പോൾ രാവിലെ വ്യാപാരം ആരംഭിച്ചപ്പോഴത്തേക്കാൾ വില പിന്നീട് വർദ്ധിച്ചത് അല്പം ആശയക്കുഴപ്പവും ഉണ്ടാക്കി. മുൻകൂട്ടി ബുക്കിംഗ് നടത്തിയാണ് പലരും അക്ഷയ തൃതീയയിൽ സ്വർണം വാങ്ങാനെത്തിയത്. വില വർദ്ധിക്കുമ്പോൾ വാങ്ങുന്ന സ്വർണത്തിന്റെ അളവ് കുറച്ചാലും ഒരു ഗ്രാമെങ്കിലും വാങ്ങണമെന്നാണ് ഉപഭോക്താക്കളിൽ പലരും ആഗ്രഹിച്ചത്. മുൻ വർഷങ്ങളിലേക്കാൾ തിരക്കുണ്ടായതായി വ്യാപാരികൾ പറഞ്ഞു.
ഇന്ന് അക്ഷയതൃതീയയാണ്. എല്ലാ വർഷത്തെ പോലെയും ഈ വർഷവും ജനങ്ങളുടെ ഭാഗത്തുനിന്ന് നല്ല പ്രതികരണമാണ്. ഇന്ന് ഏകദേശം ഗ്രാമിന് 65 രൂപ വില വർധന ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത്രയും വില കൂടി നിൽക്കുന്നതിൻ്റേതായ ഒരു കുറവുകൾ ബിസിനസ്സിൽ വന്നിട്ടുണ്ട്. എന്നാലും ഇന്നത്തെ ദിവസം ആൾക്കാരുടെ ഭാഗത്ത് നല്ല റെസ്പോൺസാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
സ്വർണത്തിനൊപ്പം ഗൃഹോപകരണങ്ങളും വാങ്ങി അക്ഷയ തൃതീയയുടെ ഐശ്വര്യം നേടുവാനുള്ള തിരക്കായിരുന്നു വ്യാപാര സ്ഥാപനങ്ങളിലുണ്ടായത്. Starvision news, Pala.